Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് നടന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശൈത്യ ഇരുന്നിട്ട് അവരുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് കുറച്ച് വിഷമമൊക്കെ ഉള്ള ഒരു സ്റ്റോറി തന്നെയായിരുന്നു. അത് പറയുന്ന സമയത്ത് നമ്മുടെ ആര്യൻ മാറി ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ അപ്പാനി ഇങ്ങനെ കൈയെടുത്ത് കാണിക്കുന്നു, ചിരിക്കണ്ടെന്ന് കാണിക്കുന്നു. പക്ഷേ ആര്യൻ്റെ ആ ഒരു ചിരിയും രീതിയൊക്കെ കാണുമ്പോൾ അറിയാതെ അപ്പാനി ചിരിച്ചു പോകുന്നു. അപ്പോൾ ഈ ആര്യൻ ചിരിക്കുന്നത് നമ്മുടെ പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, നമ്മുടെ സരിക, കലാഭവൻ സരിക കാണുന്നു. അതുപോലെ അങ്ങനെ പലരും കണ്ടുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇത് കണ്ടിട്ട് നമ്മുടെ രണ ഫാത്തിമ ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നു. അവർ ഭയങ്കരമായിട്ടൊന്നും ചിരിച്ചില്ല, ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു ടാസ്ക് ഒക്കെ കഴിയുമ്പോഴുന്ന സമയത്ത് നമ്മുടെ അക്ബറും അതുപോലെ തന്നെ ആദ്യം ഇത് പ്രശ്നമാക്കുന്നത് നമ്മുടെ അഭിയാണ്, അഭിലാഷ് വന്നിട്ട് നമ്മുടെ ആര്യനോട് അതേക്കുറിച്ചിട്ട് ചോദ്യം ചെയ്യുകയാണ്, അതേക്കുറിച്ചിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ആര്യൻ കാലിൽ കിടന്ന ചെരുപ്പ് ഊരി എറിയുകയാണ്. പിന്നീട് നേരെ ആര്യൻ വയലന്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തെന്നോ, നമ്മുടെ അഭിലാഷ് അങ്ങ് ശാന്തനായി. എന്നിട്ട് പുള്ളി നേരെ പോയിട്ട് നമ്മുടെ രണ ഫാത്തിമയോട് യുദ്ധത്തിന് ചെല്ലുകയാണ്. അങ്ങനെ പുള്ളിക്കാരത്തി ഒട്ടും വിട്ടുകൊടുത്തില്ല. എന്നാൽ പുള്ളിക്കാരത്തിയുടെ അടുത്ത് അങ്ങനെ ഭയങ്കരമായിട്ട് വഴക്കും സംഭവങ്ങളുണ്ടാവുകയാണ്. ഒനിയിൽ ഇടപെടുകയാണ്, ഒനിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുകയാണ്. ശരിക്കും ഈ തടിയന്മാർ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബിഗ് ബോസിൽ വരുമ്പോൾ മത്സരാർത്ഥികൾ തമ്മിൽ പ്രായത്തിനൊന്നും യാതൊരു വാല്യൂ ഇല്ല, എല്ലാം ഒരുപോലെ തന്നെയാണ്, ആണെന്നോ പെണ്ണെന്നോ ഉള്ള വ്യത്യാസവുമില്ല. പക്ഷേ എന്നാൽ പോലും ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അതൊരു ചെറിയ കുട്ടിയല്ലേ, അതിനോട് എന്തിനാണ് ഇങ്ങനെ കൂട്ടത്തോടു കൂടി ചെന്നിരുന്നിട്ട് ഇങ്ങനെ പ്രത്യേകിച്ചൊരു കൈ അകലത്തിൽ നിന്ന് വേണം ആണുങ്ങളായാലും പെണ്ണുങ്ങളാണെങ്കിലും സംസാരിക്കേണ്ടത്. ഇത് എല്ലാം കൂടി ഇങ്ങനെ ഇടിച്ചങ്ങ് കയറുകയാണ് ചെയ്യുന്നത്, തള്ളിക്കൊണ്ട് മുന്നിൽ ചെന്നങ്ങ് നിന്ന് സംസാരിക്കുകയാണ് മുഖാമുഖം. അപ്പോൾ അങ്ങനെ ആ ഒരു സംസാരവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു സംസാരത്തിന് ശേഷം ഓരോരുത്തരും പിന്നീട് കോർണറായിട്ട് മാറിയിരുന്ന് സംസാരിക്കുന്നുണ്ട്, ഗ്രൂപ്പ് ചേർന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ രണ ഫാത്തിമ ഇരുന്നുകൊണ്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. പുള്ളിക്കാരത്തി പറയുകയാണ്, ഓ വലിയ മാസായിട്ട് വലിയ ആളായിട്ട് വന്ന് ചേർന്ന് നിന്ന് അങ്ങോട്ട് സംസാരിക്കുകയാണ്, മുഖം നിറച്ച് തുപ്പല് തെറിച്ചു, നാറിയിട്ട് വയ്യ, ഇനി ഞാൻ പോയി മുഖം ഒന്ന് സോപ്പിട്ട് കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് മാറി ഇരുന്നിട്ട് ഒനിയിൽ സംസാരിക്കുകയാണ്. ഓ പിന്നെ അവളുടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വളരെ മോശമായ രീതിയിൽ, ഈ ഒനിയിലിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ ഒരു മാന്യതയും കൊടുക്കാതെയാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ പച്ച ചീത്തയായിട്ടല്ല പറയുന്നത്, പച്ച തെറിയായിട്ടല്ല പുള്ളി പറയുന്നത്. പക്ഷെ പറയുന്ന സമയത്ത് ഡബിൾ മീനിങ് പോലുള്ള വാക്കുകൾ ഒരുപാട് പുള്ളിയുടെ വായിൽ നിന്ന് വരുന്നുണ്ട്. അത് ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ ആളുകൾക്ക് ഒട്ടും പിടിക്കാതെ വരും. ഈ പുള്ളിക്കാരന് വോട്ടൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. ഈ പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോവേണ്ടി വരും. അതുകൊണ്ട് തന്നെ അയാളെ ഒന്ന് തെറ്റുകളൊന്ന് പറഞ്ഞ് ലാലേട്ടൻ അയാൾക്ക് ഒരു തെറ്റുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്തേ.